അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിൽ വന്നതിൻ്റെ ഒരു പ്ലാൻസിലുള്ളൊരു വേറൊരു പ്ലാനാണിത്. കുറേ നാളായി നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് ട്രിപ്പൊക്കെ പോയിട്ട്, അതും ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോകും, ഒരിത്തിരി ലോങ് trip ആദ്യമായിട്ടാണ്. അങ്ങനെ എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗണ്ട് അടച്ചിരിക്കുകയാണ്, അതാണ്. അങ്ങനെ ഞങ്ങൾ ട്രാവലറിൽ ഇക്കയുടെ ഫാമിലിയും എൻ്റെ ബ്രദറും എല്ലാവരുമായിട്ടാണ് trip പോകുന്നത്. അങ്ങനെ സാധനങ്ങൾ തന്നെ പറക്കി വെച്ചപ്പോൾ ഒരു ലോഡുണ്ടായിരുന്നു. അങ്ങനെ ഇത് കുന്നിക്കോട് പള്ളിയാണ് കേട്ടോ, ഞങ്ങളുടെ വീടിനടുത്തുള്ള. അന്നേരം പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ കുറച്ച് പൈസയൊക്കെ ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ നേരെ നാണ്ട് മോൻ ആദ്യം അവിടെ ഇരുന്നെങ്കിലും ബാക്കി പിന്നെ ഞങ്ങളുടെ കയ്യിലാണ്, വേറെ ആരുടെ കയ്യിലും പോവില്ല. ഒന്നീ ഞാൻ അല്ലെങ്കിൽ ഇക്ക, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും നല്ല ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരാണുങ്ങൾ, അങ്ങനെ വേണം. പെണ്ണുങ്ങളിൽ പോകാറേ ഇല്ല. അങ്ങനെ ഞങ്ങൾ പോകുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഏകദേശം കണ്ടപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. യെസ്, മൂന്നാർ, kodaikanal അങ്ങനത്തെയൊക്കെയുള്ള trip തന്നെയാണ്. അങ്ങനെ ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അങ്ങനെ കുറച്ച് നമ്മുടെ ഫ്രഷ് തേയിലയൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ തമിഴ്നാട് സൈഡാണ് കേട്ടോ. നമ്മുടെ അവിടെ ഒരു മുന്തിരി തോട്ടമൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് ഞാനും മോനും പിന്നെ ഛർദ്ദിച്ച് ഊപ്പാട് വന്ന് കുളമായിട്ടിരുന്നത്. അതിന് ക്ഷീണമാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അതുവരെ എനിക്കങ്ങനെ ഛർദ്ദിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഈ യാത്ര നല്ല പണി തന്നിട്ടുണ്ട്. ഡ്രൈവർ പറഞ്ഞത് ഈ ക്ലൈമറ്റ് ചേഞ്ച് വരുന്നതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും കുഴപ്പമില്ലായിരുന്നു. കുറച്ച് നേരം ഇറങ്ങി നടന്നപ്പം ഓക്കെ ആയി ഞാനും മോനും. അങ്ങനെ ഇത് നമ്മൾ മുന്തിരിപ്പാടം കാണാൻ ഇറങ്ങിയതാണ്. കുറേ ഏക്കറിൽ നല്ല മുന്തിരികളാണ്. ഇത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അനിയനൊന്ന് ചലഞ്ച് ചെയ്യാൻ ഇറങ്ങിയതാണ്. അങ്ങനെ അധികം ചെയ്യാൻ പറ്റിയില്ല, കാരണം അവർ അതിനനുസരിച്ച് ഉള്ള കാര്യങ്ങളാണല്ലോ അതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അന്നേരം പെട്ടെന്ന് അവൻ സ്ലിപ്പായി ഇങ്ങ് പോരുന്നു, അതുകൊണ്ട് അധികം പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുന്തിരിപ്പാടത്തോട്ട് പോയി. അവിടെ നല്ല പച്ച മുന്തിരി ഉണ്ടായിരുന്നു, നല്ല പഴുത്ത മുന്തിരി ഉണ്ടായിരുന്നു. നമ്മൾ പിച്ചി തിന്നാനോ ഒന്നും പറ്റത്തില്ല, ജസ്റ്റ് പോയി ഫോട്ടോ എടുക്കാം, കാണാം, അങ്ങനെയൊക്കെയുള്ള മാത്രമാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഭാഗത്തൊക്കെ വരുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി എല്ലാവരും പോകുന്നുണ്ട്. മോനാണെന്നുണ്ടെങ്കിൽ പിന്നെ കയ്യിലിരിക്കത്തില്ല, ഇപ്പോൾ പുറത്തിറങ്ങിയ ഫുൾ നടക്കണം. നടന്ന് നടന്ന് നമ്മളതിൻ്റെ പുറകെ ഓടണം. അവൻ്റെ പുറകെ ഓടുക തന്നെയാണ് മെയിൻ പണി. അങ്ങനെ നമ്മളകത്തോട്ട് പോയിട്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വെക്കേഷൻ ടൈമും കൂടെ അല്ലേ, അന്നേരം ഇഷ്ടംപോലെ കൊച്ചുങ്ങളും ഫാമിലിയും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പച്ച ഗ്രേപ്സ് ആണ്, ഇത് വിളഞ്ഞിട്ടില്ല. ഇതൊരു സെക്ഷൻ, ഇത് വേറൊരു സെക്ഷൻ, നല്ല വിളഞ്ഞ നമ്മൾ മുന്തിരിയൊക്കെ നിൽക്കുന്ന സെക്ഷൻ. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എൻ്റെ മോനാണെങ്കിൽ പിന്നെ വിളിച്ചിട്ട് തിരിച്ച് വരുന്നത് പോലുമില്ല. അവൻ അവിടെ തറയെ കിടന്ന് മെഴുകുമായിരുന്നു. ഒരു തരത്തിൽ വരത്തില്ല. ആൾക്കാരൊക്കെ പറയും, ആ കൊച്ചുങ്ങൾ മണ്ണും പൊടിയൊക്കെ തട്ടി തന്നെയല്ലേ വളരുന്നതേ, അങ്ങനെ കിടന്ന് കളിക്കട്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും അവിടുന്ന് പിടിച്ചുകൊണ്ട് വന്ന് പിന്നെ ഞങ്ങൾ ജസ്റ്റ് വരുന്ന വഴിക്ക് തന്നെ ഒരു തെങ്ങും തോപ്പ് കണ്ടപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കഴിച്ചു. രാവിലെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ദോശയും സാമ്പാറും, പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറും ചിക്കൻ കറിയും സാലഡും അച്ചാറും എല്ലാവരുമായിട്ടാണ് കൊണ്ടുവന്നത്. അന്നേരം അത് നമ്മൾ സത്യം പറഞ്ഞാൽ വീട്ടിലിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ പുറത്തൊക്കെ പോയി ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്തൊക്കെ കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് ഫുഡിന് തന്നെ. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ കൊടൈക്കനാലെത്തി. ഇത് കൊടൈക്കനാലിൻ്റെ വ്യൂ ആണ്, നൈറ്റ് വ്യൂ. നൈറ്റായി എത്തിയപ്പോഴത്തേക്ക് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വണ്ടിക്കൊന്ന് പണി കിട്ടിയായിരുന്നു. അങ്ങനെ 3 മണിക്കൂർ വെറുതെ അങ്ങനെ പോയി. പിന്നെ നേരെ ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ റൂം. അങ്ങനെ ഞാനും ഇക്കായും മോനും എൻ്റെ അനിയനും ഒരു റൂം എടുത്തു. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും റൂമിൽ ഉണ്ട്. അവനാണെങ്കിൽ റൂമിൽ ഇരിക്കണ്ട, അവൻ ഇറങ്ങിപ്പോകണം, അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലാണ് അവനിരിക്കുന്നത്. അങ്ങനെ എന്തായാലും വന്നതിന് ശേഷം എല്ലാവരുടെയും മൂക്കും മണ്ടയും എല്ലാം അടഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇത് നൈറ്റ് പിന്നെ പോയി ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എത്രയൊക്കെയായാലും നമ്മുടെ വീട്ടിലെ ഫുഡാണ് കേട്ടോ നല്ലത്. അപ്പോൾ.